ഹലോ ഗൈസ്, അപ്പം നമുക്കിന്ന് സിമ്പിളായിട്ട് ഈ ലുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണേന്ന് നോക്കിയാലോ. ഓക്കെ, അപ്പം ഞാൻ ആദ്യം ഒന്ന് ക്ലെൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫേസ് നല്ലപോലെ ക്ലെൻസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്ത് കഴിയുമ്പോഴും ഒരു അഞ്ച് സെക്കൻഡ് ഗ്യാപ്പ് കൊടുക്കണം കേട്ടോ അടുത്ത പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്തത് ടോണർ അപ്ലൈ ചെയ്യാം. ഞാൻ പി എസ് സിയുടെ ടോണറാണ് അപ്ലൈ ചെയ്യുന്നത്. ആ ടോണർ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴും നമ്മളൊരു നമ്മളുടെ ഫേസ് ഒന്ന് ഹൈഡ്രേറ്റ് ആവാനായിട്ട് വളരെ നല്ലതാണ് ടോണർ അപ്ലൈ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫാൻ വെച്ചിട്ട് ഒന്ന് അത് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്യാപ്പ് കൊടുത്തതാണ് കേട്ടോ. എന്ത് പ്രോഡക്റ്റ് അപ്ലൈ ചെയ്ത് പുറകെ പുറകെ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടാവില്ല. ഇനി നമുക്ക് മോയ്സ്ചറൈസർ, ഞാനത് സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് ഉപയോഗിക്കുന്നത്. ഓൾ സ്കിൻ ടൈപ്പിന് നല്ലതാണ്, നല്ലൊരു ഗ്ലോ ഉണ്ടാവും കേട്ടോ. ഞാനത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഏറെക്കുറെ തീരാറായിട്ടുണ്ട്. അപ്പോൾ മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് അത് കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്ത് ആ ഫേസിലേക്ക് അബ്സോർബ് ആക്കണം. എന്നാലാണ് അതും അത് കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യാൻ നോക്കി. ഇതൊക്കെ സ്കിൻ കെയറിൽ വരുന്നതാണ്. മേക്കപ്പ് ചെയ്യുന്നതിന് മുൻപ് തന്നെ നമ്മൾ സ്കിൻ കെയർ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ മേക്കപ്പിൻ്റെ എഫക്റ്റ് നമ്മുടെ ഫേസിൽ ഉണ്ടാകും. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് എല്ലാ വിരലും കൂടി വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യാതെ ഞാനിപ്പോൾ കാണിച്ച ആ നാല് വിരൽ വെച്ചിട്ട് റൗണ്ട് സർക്കുലർ മോഷനിൽ നമ്മളത് അപ്ലൈ ചെയ്തെടുക്കുക. ശരിക്ക് നമ്മളുടെ ഫേസിലേക്ക് അബ്സോർബ് ആകുന്നത് വരെ. എന്നിട്ട് വീണ്ടും ഒരു അഞ്ച് സെക്കൻഡ് കൊടുക്കുക. Then നമ്മൾ സൺസ്ക്രീൻ, അതും സെറ്റാഫിലിൻ്റെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലോയും കാര്യങ്ങളുമാണ്. ഇത് യൂസ് ചെയ്യുന്നതോടുകൂടി നമ്മളുടെ സ്കിൻ കെയർ റൂട്ടീൻ തീരുവാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മേക്കപ്പിന് വേണ്ട ഇത് പോകുന്നത്. സൺസ്ക്രീനൊക്കെ നല്ല രീതിക്ക് കൊടുത്തു. ഇപ്പോൾ ഷൂട്ടിനാണെങ്കിലും ഇപ്പം മേക്കപ്പ് ഇട്ട് നമ്മൾ അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ കൊള്ളേണ്ടി വരും. അപ്പോൾ സൺസ്ക്രീനും നല്ല രീതിയിൽ ഇട്ടിട്ട് ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ബ്ലെൻഡ് ചെയ്ത്, അതുപോലെ എല്ലാ വിരലും കൂടിയിട്ട് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്യണ്ട, നമുക്ക് ബ്ലെൻഡ് ചെയ്ത് ഇതാക്കാനുള്ള ആ നാല് ഫിംഗേഴ്സ് യൂസ് ചെയ്യുക. എന്നിട്ട് നല്ല സർക്കുലർ മോഷനിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഈ ചിലർ പറയാറില്ല ഭയങ്കര വെളുത്ത് ഇതായിരിക്കുന്നു സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിയുമ്പോൾ എന്ന്. അത് ബ്ലെൻഡിങ്ങിൻ്റെ പ്രശ്നമാണ്. കുറച്ച് നേരം ബ്ലെൻഡ് ചെയ്യണം. ഇപ്പം നമ്മളെവിടെയെങ്കിലും പോവാൻ വേണ്ടി സൺസ്ക്രീൻ ഇടുമ്പോഴും പോകാൻ നേരത്തെ ഇടാതെ നമ്മൾ അതിന് ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫേസിൽ അത് ഇതായിക്കോളും. അധികം വെളുത്ത ഇതായിട്ട് ഇരിക്കില്ല. പിന്നെ ഓരോരുത്തരുടെ സ്കിന്നിനനുസരിച്ച് വൈറ്റ് കാസ്റ്റ് ഉള്ളതും ഇല്ലാത്തതും ചൂസ് ചെയ്യുമല്ലോ. അപ്പോൾ ഇങ്ങനെയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഇതാവും. കണ്ടോ, ആ സൺസ്ക്രീനും കൂടി അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഒരു ഗ്ലോയി ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് മേക്കപ്പ് ഇട്ടിട്ടുള്ള ഒരു ലുക്കല്ല ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്, സിമ്പിളായിട്ട്. ഇതിപ്പോൾ ചെയ്തു വരുമ്പോൾ എന്താ പറയുക, ഒരു ഇപ്പോൾ ഹിന്ദു ബ്രൈഡിൻ്റെ വലിയ മേക്കപ്പ് ഇല്ലാത്തൊരു ലുക്കും ചെയ്യാം. ഇത് പ്രൈമറാണ് കേട്ടോ. മേക്കപ്പിൽ നമ്മൾ ഒട്ടും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു സ്റ്റെപ്പാണ്. കാരണം നമ്മളുടെ സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷനും അതുപോലെ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യാനും ഒക്കത്തിനും കൂടി വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അപ്പോൾ പ്രൈമർ ഒരുപാട് കെട്ടി ഇടരുത് നമ്മൾ, അതിന് ഒരു കുറച്ചേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ പ്രൊട്ടക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇടരുത്. പ്രൈമർ എല്ലായിടത്തും ഒരു ഡോട്ട് പോലെ അത്രയും മതി. അതിന് ശേഷം വേണം നമ്മൾ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അത് കഴിഞ്ഞാൽ സാധാരണ ചെയ്യാറ് ആദ്യം തന്നെ ഐ മേക്കപ്പാണ്. അപ്പോൾ ഐബ്രോ ഫില്ല് ചെയ്യാൻ ഞാൻ ഈ ഒരു ഐബ്രോയുടെ പൗഡർ പാലറ്റാണിത്. ഇത് വെച്ചിട്ടാണ് ഐബ്രോ ഫില്ല് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞിട്ട് അത് കുറച്ച് കളഞ്ഞിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്സസ് ഒക്കെ തട്ടിക്കളയുക. അതിന് ശേഷം നമ്മളിപ്പോൾ എന്താ പറയുക, ആദ്യം സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തന്നെ തുടങ്ങാതെ കുറച്ചൊന്ന് നീങ്ങിയിട്ട് വേണം മേളിൽ ചെയ്യാൻ. താഴെ ലൈൻ താഴെ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തന്നെ വരച്ചു കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് കളറ് ഉള്ള ഐബ്രോ ഉള്ളവർ ബ്ലാക്ക് തന്നെ ചൂസ് ചെയ്യണ്ട. ബ്ലാക്കും ബ്രൗണും കൂടി മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിപ്പോൾ അത്യാവശ്യം ബ്ലാക്ക് കളർ ഉണ്ട്, ഞാനതുകൊണ്ട് ഉള്ളിലൊന്നും ഫില്ല് ചെയ്ത് കൊടുക്കുന്നില്ല. മേളിലും താഴെ ലൈൻ വരച്ചിട്ട് കോമ്പ് ചെയ്യാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ലൈൻ കളർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളറ് നമ്മൾ മേളിലും താഴത്തും കൂടെ വരച്ചിട്ട് ജസ്റ്റ് ഉള്ളിലൊന്ന് ഫില്ല് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ ഫില്ല് ചെയ്യരുത് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ആ ലൈൻ വരച്ചതിന് മേളിലേക്ക് കോമ്പ് ചെയ്യാൻ മാത്രമേ പാടുള്ളൂ. ഞാൻ അങ്ങനെ രണ്ട് ലൈനും ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കൺസീൽ ചെയ്യാനായിട്ട് മാക്കിൻ്റെ ഒരു ഫെയർ, എനിക്ക് ഫെയറിൻ്റെ ഇതാണ് വേണ്ടത്. അപ്പോൾ ആ ഫൗണ്ടേഷൻ എടുത്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കൺസീലർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മേളിൽ വീണ്ടും ഫൗണ്ടേഷനൊക്കെ ഇട്ട് വരുമ്പോൾ അതൊരു ഓവർ മേക്കപ്പ് ലുക്കാവും. ഞാനിപ്പോൾ അങ്ങനെ ഒരു ലുക്ക് അല്ല ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ആ കൺസീലർ തന്നെ ഞാൻ എടുത്തിട്ട് ഞാൻ രണ്ട് ഐബ്രോയും കൂടി ജോയിൻ ആക്കിയിട്ടാണ് കൺസീൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഒന്നും കൂടി ഭംഗിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാനത് കൺസീൽ ചെയ്തുമ്പോൾ താഴെ നമുക്ക് ഐ മേക്കപ്പിന് വേണ്ടിയിട്ട് ഇപ്പോൾ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള ഐ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കൺസീലർ ആണെങ്കിൽ അത്, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫൗണ്ടേഷൻ വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഐ മേക്കപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന പ്രോഡക്ട്സ് ശരിക്കും നമുക്ക് വിസിബിളായിട്ട് കാണാൻ പറ്റും. അപ്പം ഞാൻ താഴെ രണ്ട് ഐയും കൺസീൽ ചെയ്ത് ഇപ്പം മേളിലും കൂടി. ഞാനത് ഐബ്രോ ത്രെഡ് ചെയ്യാറില്ല, ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടൊക്കെ എടുക്കലാണ് പതിവ്. നമ്മൾ ഐബ്രോ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഫേസിന് നല്ലൊരു മാറ്റം ഉണ്ടാകും. ഞാൻ പിന്നെ ബ്ലെൻഡ് ചെയ്യുന്ന ബ്രഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. ഇതിൽ ചെറിയ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് ബ്ലെൻഡ് ചെയ്യാം, പക്ഷെ എനിക്ക് ഇത് വെച്ച് ചെയ്യുമ്പോഴാണ് വരച്ച എഫക്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഞാനിപ്പോൾ ഒരു foundation sorry eye shadow palette nude shades ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അതിൻ്റെ ഏറ്റവും ലൈറ്റർ ഷെയ്ഡ് വെച്ചിട്ട് മൊത്തം ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. I makeup ചെയ്ത് എന്ന് തോന്നാത്ത രീതിയിലുള്ള, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് ക്രീസ് ലൈൻ ഒന്ന് അതിനേക്കാൾ ഇപ്പം നമ്മൾ ആദ്യം കൊടുത്തതിനേക്കാളും കുറച്ച് ഡാർക്കർ ആയിട്ടുള്ള ഷെയ്ഡ് വെച്ചിട്ട് ക്രീസ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ I makeup ചെയ്യുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. ആ ക്രീസ് ലൈൻ കിട്ടാത്തവർക്ക് നമ്മളിപ്പോൾ കണ്ണിങ്ങനെ തുറക്കുമ്പോൾ നമ്മളുടെ കൺപീലി മേളിൽ മുട്ടുന്ന ആ ഒരു ഭാഗം, അതാണ് നമ്മളുടെ ക്രീസ് ലൈൻ വരുന്നത്. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ താഴെ ഇപ്പം എൻ്റെ ബ്ലൗസിൻ്റെ ഒരു ഷെയ്ഡ് ലൈറ്റർ ഷെയ്ഡ് ഉണ്ട്, അതാണ് ഞാൻ താഴത്തേക്ക് ഒന്നുകൂടി കൊടുത്തിട്ടുണ്ട്. അതായത് ക്രീസ് ലൈനിൻ്റെ താഴെയായിട്ട് അതിൽ കുറച്ച് ഗ്ലിറ്ററി കൂടി വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ I makeup കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് ഐലൈനർ ചെയ്യുവാണ് കേട്ടോ. ഞാനിപ്പോൾ traditional ലുക്ക് ആയതുകൊണ്ട് ഒരു വാലിട്ടൊക്കെ എഴുതുന്നുണ്ട്. സാധാരണ ഞാൻ താഴെയൊന്നും എഴുതാറില്ല, എനിക്ക് എഴുതി കഴിഞ്ഞാൽ ചേരില്ല. പക്ഷേ traditional ലുക്ക് ചെയ്യുമ്പോൾ നമ്മൾ താഴെ എഴുതണമല്ലോ, അപ്പോൾ അതുകൊണ്ടൊന്ന് വാലിട്ട് എഴുതി എഴുതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വാലിടുമ്പോൾ ശരിയാകാത്തവർ മേളിൽ എഴുതുമ്പോൾ വാലിടാതെ നമ്മൾ മേളിൽ എഴുതി കൊടുത്തിട്ട് താഴെ എഴുതുമ്പോൾ ആ വാലൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇപ്പോൾ ഞാൻ എഴുതാൻ നേരത്ത് ഇന്നർ കോർണറിൽ നിന്ന് ലൈറ്റായിട്ട് ലൈൻ വരച്ചിട്ട് ഔട്ടർ കോർണറിലേക്ക് വന്നപ്പോൾ കുറച്ച് ഡാർക്കറായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ ഈ ഈ ലുക്ക് നമുക്കിപ്പോ എന്താ പറയാ, വിഷു ആ ഒരു ഇതിലാണ് വിചാരിച്ചത്. പക്ഷെ ഇപ്പൊ സിമ്പിളായിട്ടൊരു ബ്രൈഡൽ ലുക്ക് വിചാരിക്കുന്നവർ, ഇപ്പൊ ടെമ്പിൾ ലുക്കൊക്കെ ഓർക്കുന്നവർക്ക് ഇത് നല്ലതായിരിക്കും, ഇങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പോ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതേ നമ്മൾ നേരത്തെ മേളിൽ കൊടുത്ത ആ ഒരു ഐ ഷാഡോന്റെ ഷെയ്ഡ് വെച്ചിട്ട് താഴെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണ് കുറച്ച് വലുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. നമ്മളിപ്പോ traditional ലുക്ക് ചെയ്യുമ്പോൾ കണ്ണൊക്കെ കുറച്ച് വലുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാകും.
ഇനി ഞാൻ കാജലിന് പകരം ഇത് ജെൽ ഐലൈനറാണ്. എനിക്ക് ഇത് യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സ്പ്രെഡ് ആവില്ല. നമ്മളുടെ ജെൽ ഐലൈനർ സ്പ്രെഡ് ആകും. ഇതാവുമ്പോൾ നമുക്ക് സ്പ്രെഡ് ആകാതെ കിട്ടും. അതുകൊണ്ടാണ് ഞാനിത് ഇത് ഉപയോഗിച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്കത് നല്ലൊരു റിസൾട്ടായിട്ടാണ് തോന്നിയത്. ഇതും ഞാൻ അതുപോലെ തന്നെ ഇന്നർ കോർണറിൽ നിന്ന് ലൈറ്റായിട്ട് വന്നിട്ട് ഔട്ടർ കോർണറിൽ വന്നപ്പോൾ കുറച്ച് തിക്കായിട്ട് പിന്നെ ഞാൻ ആ വാല് കണക്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമുക്ക് വാലിൻ്റെ ആ ഒരു പൊസിഷൻ ശരിക്ക് കിട്ടാത്തവർക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ല, നമുക്ക് നല്ല രീതിയിൽ കിട്ടും. ഞാനിപ്പോൾ ഇതിന് ലെൻസും കാര്യങ്ങളും ഒന്നും വെച്ചിട്ടില്ല, ലെൻസ് ഇല്ല, eyelash ഇല്ല, അതൊന്നും ഇല്ലാതെ തന്നെ ഒരു സിമ്പിളായിട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ മെബിലൈൻ്റെ മസ്കാരയാണ് യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് തിക്കായിട്ട് തോന്നും നമ്മളുടെ eyelash. ഇപ്പോൾ മസ്കാ നമ്മൾ eyelash വെച്ചില്ലെങ്കിലും നമ്മൾക്ക് ഉള്ളത് തന്നെ നല്ല രീതിയിൽ നമുക്ക് തോന്നും കേട്ടോ. അത് തന്നെയല്ല, അത് പെട്ടെന്ന് പോവില്ല, അത്രയും ഇതായിട്ട് നിൽക്കും മെബിലൈൻ്റെ. ഞാൻ കുറേ നാളായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് മേക്കപ്പിൻ്റെ ലുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വെരിമിസിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഡെയിലി യൂസിന് ഇപ്പോൾ മേക്കപ്പായിട്ടല്ല, ഡെയിലി പുറത്ത് പോകുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. ഞാനൊരു കുറച്ചേ എടുത്തിട്ടുള്ളൂ, ജസ്റ്റ് ഒരു മേക്കപ്പ് എന്നുള്ള ഇതിലിരിക്കുന്നതുകൊണ്ട് മാത്രം. അതൊന്ന് ഡോട്ടായിട്ട് ഇപ്പം ഞാൻ മേളിലേക്ക് നെറ്റിയിൽ അങ്ങോട്ടൊന്നും ഇടുന്നില്ല, കാരണം ഓൾറെഡി ഐബ്രോസിൽ നമ്മൾ കൺസീലറിന് പകരം യൂസ് ചെയ്തപ്പോൾ ഞാൻ അത് തന്നെയാണ് അവിടെ ആക്കിയേക്കണത്. പിന്നെ കഴുത്തിലും ഒന്ന് കൊടുക്കുക. നമ്മൾ എന്ത് പ്രോഡക്റ്റ് കൊടുത്താലും കഴുത്തിലും കൂടി കൊടുക്കുക, അല്ലെങ്കിൽ രണ്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യും. ഇനി ബ്ലെൻഡിങ് ബ്രഷ് വെച്ചിട്ട് പ്രോപ്പറായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇത് നല്ലൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. നമുക്കൊരു മിനിമൽ ലുക്ക് ഫീൽ ചെയ്ത് തന്നെ ഒരു ഗ്ലോസി ആയിട്ട് വരുന്നതാണ്. കഴുത്തിലും അതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബ്ലെൻഡിങ് പ്രോപ്പർ ആയില്ലെങ്കിൽ നമ്മൾ എന്ത് നല്ല പ്രോഡക്ട്സ് ഇട്ടാലും നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടൂല.
ഇപ്പോൾ തന്നെ എനിക്കും ഒരു എന്താ പറയുക, അധികം ഒന്നും ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നല്ലൊരു നമ്മൾ ഒരുങ്ങിയ ഒരു എഫക്റ്റ് ഉണ്ട്. ഇനിയിപ്പോൾ ഞാനൊന്ന് കോണ്ടൂർ ചെയ്തെടുക്കുകയാണ് കേട്ടോ, നോസും കവിളും ഒക്കെ. അത് ഞാൻ കോണ്ടൂർ ചെയ്തെടുക്കുന്ന ഐബ്രോ പാലറ്റിൽ നിന്ന് തന്നെ ഡാർക്കർ ഒരു ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടാണ്. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ. ഞാൻ ഇത് ആദ്യമായിട്ടാണ് ഇതിൽ ചെയ്ത് നോക്കുന്നത്, പക്ഷെ നല്ലായിരുന്നു. എൻ്റെ നോസ് ശരിക്കും ചെറുതാണ്, പക്ഷെ എനിക്ക് കുറച്ച് വിസിബിൾ ആയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കവിളിലും ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡബിൾ ചിന്നുണ്ട്. അപ്പം ഞാൻ അവിടെയും ഒന്ന് ഇത് സെയിം ഷെയ്ഡ് വെച്ചിട്ട് തന്നെ ഞാൻ കോണ്ടോർ ചെയ്തിട്ടുണ്ടായിരുന്നു. കോണ്ടോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ ഇതൊക്കെ ഒന്ന് എൻലാർജ് ചെയ്തിട്ട് കിട്ടും, ഫീച്ചേഴ്സൊക്കെ എൻലാർജ് ചെയ്ത് കിട്ടും. അപ്പോൾ ഒരു ഭംഗിയാണ്. നമ്മൾ വലിയ മേക്കപ്പ് ഒന്നും ഇടണ്ട, നമുക്കുള്ള ഫീച്ചേഴ്സിനെ തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കുക. ഇനി അതും നമ്മൾ ബ്ലെൻഡ് ചെയ്യുക. ബ്ലെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങോട്ടാണോ നമുക്ക് കട്ട് ചെയ്യേണ്ടത് ആ ഭാഗത്തേക്ക് നമ്മൾ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ ഇങ്ങനെ പിടിച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രീസ് ലൈൻ കറക്റ്റ് ഇപ്പോൾ ചെയ് കറക്റ്റ് അങ്ങനെ ചെയ്യാത്ത മേക്കപ്പ് ലുക്ക് ചെയ്യാത്തവർക്ക്, കോണ്ടൂർ ചെയ്യാത്തവർക്കൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടാനായിട്ട് ഒരു എളുപ്പമാണത്. അപ്പോൾ ആ പോർഷൻ എവിടെയാണെന്ന് കറക്റ്റ് അറിയാൻ പറ്റും. ഇനി ഇത് പി എസ് സിയുടെ തന്നെ ബ്ലഷ് ആണ് കേട്ടോ, ക്രീം ബ്ലഷ്. ഇതും എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചിലർ ബ്ലഷ് ഇട്ട് ഞാൻ പറയില്ലേ, വരച്ച് വെച്ച പോലെ ഡാൻസിന് ഇട്ട പോലെയൊക്കെ ഇരിക്കുന്ന പറയും. പക്ഷെ ഇത് അതൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഒന്ന് ഇട്ടിട്ട് ഞാനിപ്പോൾ നോസിൻ്റെ അവിടെയും അവിടെ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ശരിക്ക് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബ്ലഷ് ഇട്ടതായിട്ടോ അല്ലെങ്കിൽ വരച്ചു വെച്ച ഫീലൊന്നും ഉണ്ടാവില്ല. നല്ലൊരു റിസൾട്ടാണ് അതിനുള്ളത്. ഇനി ഞാൻ ഈ ഒരു ഹൈലൈറ്റർ കൊടുക്കുന്നുണ്ട് പി എസ് സിയുടെ തന്നെ. അതും കൂടി കൊടുത്ത് ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ മേക്കപ്പ് കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ഫൗണ്ടേഷനോ അല്ലെ അങ്ങനെയുള്ള ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല. ബാക്കി നമ്മളുടെ ആ ലുക്ക് എന്നാലും നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊരു ഓണോ വിഷു അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സിമ്പിൾ മേക്കപ്പ് അല്ലെങ്കിൽ നോ മേക്കപ്പ് ലുക്കിൽ ഒരു ഹിന്ദു ബ്രൈഡിനൊക്കെ ഒരുങ്ങാനായിട്ട് ഞാൻ ലിപ് ലൈനർ ചെയ്യുന്നതിന് മുൻപ് ലിപ് ബാം ഇടുന്നുണ്ട് കേട്ടോ. ചുണ്ട് ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഗ്ലോസി ഫിനിഷ് ഉണ്ടാകും. ഇനി സ്വിസ് ബ്യൂട്ടിയുടെ ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ വെച്ചിട്ടാണ് ഞാൻ ലൈൻ അപ്ലൈ ലൈൻ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. എനിക്ക് സ്വിസ് ബ്യൂട്ടിയുടെ ലിപ് ലൈനർ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ ഇങ്ങനെയാട്ടോ വരക്കുക. മേളിൽ ചുണ്ടിങ്ങനെ ഒന്ന് കടിച്ച് പിടി താഴേക്ക് വലിച്ചു പിടിക്കുമ്പോൾ ഒരു ആ ഒരു വീന്റെ ഷേപ്പ് കിട്ടും. അതുപോലെ താഴെ വരക്കുമ്പോൾ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പിടിക്കും താഴത്തെ ചുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പ് കിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ചിലപ്പോൾ ഞാൻ ഇത് വെച്ച് തന്നെയാണ് ബ്ലെൻഡ് ചെയ്യാറ്. ഇപ്പം ഞാൻ അതിനെ കുറച്ചും കൂടി ലൈറ്റർ ഷെയ്ഡ് ഒരു റെഡ് വരുന്നത് അത് വെച്ചിട്ട് നമ്മളിപ്പോൾ ലൈനർ വരച്ച ഫീല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം ആ ലൈനിൽ നിന്ന്. അതായത് ലൈനർ വരച്ചു എന്ന് തോന്നരുത്. അപ്പോൾ അവിടെ നിന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇനിയിപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നതാണെങ്കിൽ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് തന്നെ ഇതാക്കാം. ഞാനിപ്പോൾ ലാസ്റ്റ് വീണ്ടും പി എസ് സിയുടെ ഫിക്സർ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ ഫൈനലി നമ്മുടെ മേക്കപ്പ് ലുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ആ ഫിക്സർ നമ്മൾ അങ്ങനെ തന്നെ പോകരുത്, ഒന്നെങ്കിൽ ഒരു ബ്ലെൻഡർ വെച്ചിട്ട്, ഇപ്പം ഞാൻ ഈ ഫാൻ വെച്ചിട്ട് അതൊന്ന് ഡ്രൈ ആക്കുന്നുണ്ട്. എന്താ തോന്നുന്ന ഒരു ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കുന്നില്ലേ? അപ്പോൾ ഇനി ഞാൻ പോയി ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് വരാം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ, അല്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും ലുക്ക് ചെയ്യണോ എന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം.